മോനെ ഇന്ദ്ര, നിനക്ക് എത്ര വീടുകളുണ്ട്? ഈ വീടൂടെ ഉൾപ്പെടെയാണ് ഞാൻ ചോദിച്ചത്.
ഇതെന്റെ അല്ല, സീതയുടെ വീടല്ലേ?
നിന്റേതെന്നോ സീതയുടേതെന്നോ വ്യത്യാസമൊന്നുമില്ലല്ലോ, എല്ലാം നിന്റെ കാശല്ലേ.
അതെ, എന്നാലും അവളുടെ പേരിലാണല്ലോ ഇത്. പിന്നെ ഇനി കാക്കനാടൊരു ഫ്ലാറ്റും തൃപ്പൂണിത്തുറയിലെ വീടുമുണ്ട്. എന്താ അമ്മാവ?
രണ്ടും അടച്ചിട്ടേക്കുമല്ലേ?
അതെ.
തൃപ്പൂണിത്തുറയിലെ വീട്ടിലിപ്പോ ആരാ താമസം? ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു. ആരാ മോനെ അവിടെ താമസിക്കുന്നേ?
ആ വീട് ഈ അടുത്ത ദിവസം വാടകയ്ക്ക് കൊടുത്തു.
ഞാനറിഞ്ഞില്ലല്ലോ.
ആ, അത് കൊള്ളാം. വാടകയ്ക്ക് കൊടുക്കുന്നതൊക്കെ അമ്മാവൻ അറിയേണ്ട കാര്യമുണ്ടോ?
ആ, അത് നേരാ. അവിടെ നിന്നേ. എവിടുത്തുകാരാ മോനെ അവിടെ താമസിക്കുന്നേ?
ഇത് കൊല്ലത്തുള്ളവരാ.
ഫാമിലിയാണോ?
ഫാമിലിയാ.
അതെന്തിനാ കൊല്ലത്തുള്ളവര് ഇവിടെ വന്ന് താമസിക്കുന്നത്?
ആ, എന്തൊക്കെ അറിയണം അമ്മാവന്?
എന്താ മോളെ, സുഖല്ലേ?
ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞു അമ്മായി, നല്ല ജലദോഷം.
പനിയുണ്ടോ?
ഏയ്, ഇപ്പൊ പനിയൊന്നുമില്ല. പക്ഷെ ജലദോഷം വന്നാ പനിക്കാറാ പതിവ്.
കുഴപ്പമൊന്നുമില്ല. അമ്മായി നല്ല കടുപ്പത്തിലെ ചുക്കാപ്പി ഇട്ടുതരാം.
എന്തു പറ്റി ശ്രീധരേട്ടാ? മുഖത്താകെ ഒരു പ്രയാസം.
എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് നളിനി. അതെന്താണെന്ന് കൃത്യമായിട്ട് എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
എന്താ ശ്രീധരേട്ടാ?
സീതയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള സ്വഭാവമല്ല ഇന്ദ്രനിപ്പോ. എന്തോ ഒരു മാറ്റം കാണുന്നുണ്ട്.
ശ്രീധരേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്ന് തെളിച്ചു പറ.
ഇപ്പോ ഇന്ദ്രന് കൊല്ലത്തൊരു ബിസിനസിന്റെ ആവശ്യം എന്താ?
അവന് ചെമ്മീൻ കെട്ടും ഫാക്ടറി അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ. ഇതിപ്പോ കശുവണ്ടി ഫാക്ടറിയുടെ കാര്യമല്ലേ പറഞ്ഞേ?
അതെ, പക്ഷെ അത് കൊല്ലത്തല്ലേ? അല്ലാതെ കൊല്ലത്തുള്ളവരിവിടെ തൃപ്പൂണിത്തുറ വന്ന് താമസിക്കുന്നത് എന്തിനാ?
ആരാ ശ്രീധരേട്ടാ?
ആരാണെന്നറിയില്ല, പക്ഷേ ആരെയോ ഇന്ദ്രൻ തൃപ്പൂണിത്തുറയുള്ള വീട്ടിൽ കൊണ്ടേ താമസിപ്പിച്ചിട്ടുണ്ട്. അതാരാണെന്ന് അവരോട്ട് പറയുന്നുമില്ല.
അവന്റെ വീട്ടിൽ ആരെങ്കിലും വാടകയ്ക്ക് താമസിക്കട്ടെ, അതിന് നമുക്കെന്താ?
ഒന്നുമില്ല, എന്നാലും എന്തൊക്കെയോ ഒളിക്കുന്ന പോലൊരു തോന്നൽ. സീതയോട് പോലും പറയാതെ വാടകക്കാരെ താമസിപ്പിക്കേണ്ട കാര്യം എന്താ? സത്യത്തില് വാടകയ്ക്കാണോന്ന് പോലും എനിക്ക് ഇപ്പോ സംശയമുണ്ട്.
ചൂടാറിയെന്ന് തോന്നുന്നു ഇന്ദ്രേട്ടാ. കേൾക്കുന്നില്ലേ? ഒന്നുകൂടി ചൂടാക്കണം.
ചൂടാക്കിക്കോ, പലതവണ ആവി പിടിക്കുന്നത് നല്ലതാ.
ഒട്ടും വയ്യേ സീതമ്മേ.
ഒന്നുമില്ല മോളെ, ഇതൊരു ചെറിയ പനിയല്ലേ.
ചാരുമോൾക്ക് കരച്ചില് വരും.
എന്തിന്?
സീതമ്മയ്ക്ക് അസുഖം വന്ന് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
തീരെ വയ്യാൻ തോന്നുന്നുണ്ടോ?
ഏയ് കുഴപ്പമില്ല,
നല്ല ചൂടുണ്ട്, നമുക്കൊന്ന് ആശുപത്രി പോയാലോ?
ഒന്നും വേണ്ട ഇന്ദ്രേട്ടാ. അർച്ചന ചുക്കാപ്പി ഇട്ടുകൊണ്ട് വരാന്ന് പറഞ്ഞു. അത് കുടിക്കുമ്പോ അങ്ങ് മാറിക്കോളും.
ദാ സീതേച്ചി, കുടിച്ചു നോക്ക്, ചിലപ്പോ കുറയും.
എന്താ അർച്ചന ഇത്? ഒരാൾക്കൊരു മരുന്ന് കൊടുക്കുന്നത് ചിലപ്പോ കുറയുമെന്ന് പറഞ്ഞാണോ?
എന്റെ ഇന്ദ്രേട്ടാ, സത്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇന്നലെ വെറും ഒരു ജലദോഷമായിരുന്നതാണേ, ഇപ്പൊ ഒരു പനിയായി.
എനിക്ക് പനിയൊന്നുമില്ല.
ഇപ്പോഴത്തെ പനിയുടെ ഒരു കുഴപ്പം ഇതാ, പുറത്ത് കാണില്ല, പക്ഷെ പെട്ടെന്നായിരിക്കും നിന്ന നിൽപ്പിൽ ബോധം പോയങ്ങ് വീഴും, കിടന്ന കിടപ്പിലങ്ങ് മരിക്കുകയും ചെയ്യും.
ഒന്ന് പോയി തരാമോ നിനക്ക്?
ആ, ഞാൻ പോയേക്കാം, എന്നാ പിടിച്ചോ.
മോളെ ഒന്ന് പിടിച്ചേ. എഴുന്നേക്ക്. കുടിക്ക്. ഒന്നുമില്ല, മാറിക്കോളും.
സീതയ്ക്ക് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്.
ആ, ജലദോഷപ്പനിയാ, കാര്യാക്കാനൊന്നുമില്ല.
എന്നാലും അസുഖം വരുമ്പോ ഒരു സങ്കടമാ.
പനി വന്നാ ഒരു ദിവസം പനിക്കണം, എന്നിട്ടേ മരുന്ന് കഴിക്കാവൂ.
ചുക്ക് കാപ്പിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ശരിക്ക് വേർത്ത് കിട്ടിയാ മതി, കുറഞ്ഞോളും.
അങ്ങനെയൊന്നും കുറയുന്ന ലക്ഷണം കണ്ടിട്ട് തോന്നുന്നില്ല.
എന്ത് ലക്ഷണം? ഒരു ചെറിയ പനിക്കെന്താ ഇത്ര വലിയ ലക്ഷണം?
എന്റെ അമ്മാവാ, ആദ്യം ചെറിയ പനിയായിട്ട് തുടങ്ങും, പിന്നെ അത് കൂടി ന്യൂമോണിയാവും, അവസാനം നിപ്പയാവും.
എന്നാ
അതമ്മാവനറിയില്ലേ? പുതിയ പനിയാ നിപ്പ. വന്ന വലിയ താമസമില്ലാതെ ആള് തട്ടിപ്പോവും.
നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ? നല്ലതൊന്നും വായി വരത്തില്ലല്ലോ.
നല്ല അടികൊള്ളാത്തന്നെ കേടായവക്ക്.
ആ, ഇത് കൊള്ളാം. സീതേച്ചിക്ക് പനി വന്നതിന് എന്നെ തല്ലുന്നെന്തിനാ? ഞാൻ ചില വാസ്തവങ്ങൾ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
നീ തൽക്കാലം ഒന്നും പറയണ്ട.
ഞാനൊന്നും പറയുന്നില്ലേ, പക്ഷെ ഒരു കാര്യം, ഇപ്പോഴത്തെ പനിയാ അമ്മാവാ, വിശ്വസിക്കാൻ പറ്റില്ല. സീതേച്ചി രക്ഷപ്പെടണമെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കണം. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെയൊരു ജന്മം.
അല്ല പിന്നെ.
മതി ഇന്ദ്രേട്ടാ.
ഇതുകൂടി അങ്ങ് കുടിക്കേ. ഒന്ന് വീർത്ത് കഴിയുമ്പോ ഈ പനിയൊക്കെ അങ്ങ് പമ്പ കിടക്കും. കുടിക്കേ. പേടിക്കാനൊന്നുമില്ല, മാറിക്കോളും.
ഇന്ദ്രേട്ടനെ ഇങ്ങനെ ചേർന്നിരുന്നാൽ മാത്രം മതി, എന്റെ എല്ലാ അസുഖവും മാറും.
ആരാ ഇന്ദ്രേട്ടാ?
ഞാനിപ്പോ വരാം. ഹലോ ആദി.
ഇന്ദ്രേട്ടൻ എവിടെയാ?
വീട്ടിലുണ്ട്. എന്തു പറ്റി?
മുത്തശ്ശിക്ക് ശ്വാസമുട്ടലുണ്ടായിരുന്നു, ഇപ്പൊ BPയും കൂടി.
എന്നിട്ട്
ഒന്ന് തല കറങ്ങി വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ അതൊന്നും വേണ്ട, എനിക്കൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തന്നാ മതി. പിന്നെ അടുത്തെവിടെ ഹോസ്പിറ്റലുള്ളതെന്ന് കൂടി പറഞ്ഞു തരണം.
അതൊന്നും വേണ്ട, ഞാൻ ഉടനെ എത്താം. ഇറങ്ങാം.
ഇന്ദ്രേട്ട.
ആരായിരുന്നു ഇന്ദ്രേട്ടാ?
അതെൻ്റെ ഒരു സുഹൃത്താ. അവന് തീരെ സുഖമില്ല. അവനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഞാനൊന്ന് പോയിട്ട് വരാം.
അതിന് ഇന്ദ്രേട്ടൻ തന്നെ പോണോ?
വേറെ ആരും ഇല്ല, ചെല്ലാന്ന് പറഞ്ഞു ഞാൻ.
അല്ല, ഏത് സുഹൃത്താ അത്?
എൻ്റെ സുഹൃത്തുക്കളെല്ലാം സീതയ്ക്കറിയോ? ഇല്ലല്ലോ. ഞാൻ പോയിട്ട് വരാം. സീതേ, എഴുന്നേക്ക്. ആ ദാ കഴിക്ക്.
മോളെ, പനി എങ്ങനെയുണ്ട് മോളെ?
പനിയുടെ അല്ല അച്ഛാ, മനസ്സിനെന്തോ ഒരു വിഷമം. ഞാൻ ആ പഴയ ഇന്ദ്രേട്ടനെ ഒന്ന് ഓർത്തതാ. ഞങ്ങൾ ചെന്നൈയിലായിരുന്നപ്പോ എനിക്ക് പനി വന്നു. എവിടുന്നോ ഗുളികയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പനി മാറുവോളം എങ്ങും പോകാതെ എന്നെ ചേർത്ത് പിടിച്ചിരുന്നു എന്ന്. ചില നല്ല ഓർമ്മകൾ, അതോർത്തെടുക്കുന്നത് ഒരു സുഖമല്ലേ അച്ഛാ?
ചൂടുണ്ട്, സൂക്ഷിക്കണം. മോള് കിടന്നോ.
ഫോണും എടുത്തില്ല.